Kottayam Kaipuzha പിള്ളക്കവലയിൽ അനധികൃത മദ്യശേഖരം പിടികൂടി. നൂറ്റി നാൽപ്പത് കേസ് മദ്യമാണ് ഗാന്ധിനഗർ പോലീസ് പിടിച്ചെടുത്തത്. ആളൊഴിഞ്ഞ വീടിന്റെ പോർച്ചിലാണ് മദ്യം സൂക്ഷിച്ചിരുന്നത്. ടോബി ചേരുന്നു. ടോബി, ഈ ആരാണ് മദ്യം സൂക്ഷിച്ചതെന്നടക്കമുള്ള വിവരങ്ങൾ ലഭ്യമാണോ?
ആ, തീർച്ചയായിട്ടും പോലീസിന് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് ഈ നൂറ്റി നാൽപ്പത് കേസ് മദ്യം ആ, ഗാന്ധിനഗർ പോലീസ് കണ്ടെത്തുന്നത്. ഒരു രഹസ്യ വിവരത്തെ തുടർന്നാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം ആരംഭിച്ചത്. തുടർന്നാണ് കൈപ്പുഴ പിള്ളക്കവലയിൽ ആളൊഴിഞ്ഞ വീടിന്റെ പോർച്ചിൽ ഇത്തരത്തിൽ മദ്യം സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള ആ, ഉ- ആ, സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് കണ്ടെത്തിയത്. ഒരു ടർപ്പോളിൻ ആ, ക- പടുത ഉപയോഗിച്ച് അത് മൂടി വെച്ച നിലയിലായിരുന്നു. ആ, മദ്യം പുതുച്ചേരിയിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് സംശയിക്കുന്നുണ്ട് പോലീസ്. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് തന്നെ കടന്നിട്ടുണ്ട്. ഉടൻ തന്നെ ചില അറസ്റ്റുകൾ ഉണ്ടായേക്കും, ചിലർ കസ്റ്റഡിയിലുണ്ട് എന്നുള്ള വിവരം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. സുഹൈൽ.
ശരി, ടോബിയാണ് വാർത്ത വിശദാംശം നൽകിയത്. കോട്ടയത്താണ് അനധികൃതമായി സൂക്ഷിച്ച മദ്യം പിടികൂടിയത്.